എടാ ബാഗ് എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ രണ്ടുപേർക്കും?
ആ.
ഞാനേ പപ്പയോട് ഇന്നാൾക്കേ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനൊക്കെ മാർവലിന്റെ ബാഗ് മേടിച്ചു കൊടുക്കണേന്ന്.
ഡാ ഖാദറിന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നടാ. നമുക്കൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. നീ ഒരുത്തൻ കാരണമാ.
ഞാനെന്താ ചെയ്ത്? നീയല്ലേ അവളോട് പറഞ്ഞു നിന്റെ അപ്പൂപ്പൻ ഒറാങ്കുട്ടനാന്ന്.
സത്യമല്ലോടാ അത്? എടാ ഞാൻ അറിഞ്ഞോ അവളുടെ അച്ഛൻ ഇപ്പോഴെങ്ങാനും ഗൾഫിൽ നിന്ന് വരുമെന്ന്?
ചിലപ്പോ അവള് മറന്നു കാണൂളോ അതൊക്കെ.
നിങ്ങൾ മൂന്ന് പേരും എന്തോ ഒരേ കൂട്ടത്തെ ബാഗൊക്കെ. M A R V E L മറവാല.
മറവലയല്ല, മാർവൽ ബാഗ്. ഞാൻ പപ്പയോട് നേരത്തെ പറഞ്ഞായിരുന്നു മാർവലിന്റെ ബാഗ് മേടിച്ച് എന്റെ ഫ്രണ്ട്സിന് കൊടുക്കണേന്ന്. അതാ ഇത്.
എടി ഞങ്ങൾക്കില്ലയോടി?
ഇല്ല, നിനക്കൊന്നുമേ ഒരു കുന്തവും തരത്തില്ല. നിനക്കൊക്കെ ഇച്ചിരി കളിയാക്കൽ കൂടുന്നുണ്ട്. നോക്കടാ, നല്ല കിടിലൻ ബാഗ്. എത്ര അറയുണ്ടെന്നറിയാവോ? ഈ നാട്ടിലെ എല്ലാ സാധനവും ഇതിനകത്ത് പറക്കിയിടാം.
ആടാ സൂപ്പർ ബാഗാ. ഇതിന്റെ കൂടെ ഒരു വാട്ടർ ബോട്ടിൽ ഫ്രീ ഉണ്ട്, അതും സ്റ്റെയിൻലെസ് സ്റ്റീല്.
ഇതേ ലിമിറ്റഡ് എഡീഷനാ.
എനിക്കും കിട്ടി സൂപ്പർ ബാഗ്. ദേ എന്നെ പോലെ ഒരു സൂപ്പർ ഹീറോ. എനിക്ക് എന്റെ കൂടെ ഒരു പൗച്ചും ഫ്രീ ആയിട്ട് കിട്ടി.
രണ്ട് മാസത്തിനുള്ളിലുള്ള ബാഗ് അങ്ങ് കീറി പോണേ.
എടാ ഈ ബാഗിനെ ഒരു വർഷത്തെ സർവീസ് ഗ്യാരണ്ടി ഉണ്ട്. എന്തോ പറ്റിയാലും അവർ ശരിയാക്കി തരും കേട്ടോ
കേട്ടോ.
ആ നിന്റെയൊക്കെ അസുഖം ഇപ്പൊ തീരും മഴ വരാൻ പോവാ ബാഗ് മൊത്തം നനഞ്ഞ് കരിമ്പനടിച്ച് വാടയെടുത്ത് നശിച്ചു പോവും
മഴ പെയ്യുമ്പോഴേ ബാഗ് നനാതിരിക്കാനുള്ള കവറും ഇതിനകത്തുണ്ട് ഇനി നമുക്ക് പോവാം വെറുതെ ഇവന്മാരോട് സംസാരിച്ച് സമയം കളയാതെ.
ആടാ.
എന്നാലും അവള് നമുക്ക് ബാഗ് തന്നില്ലല്ലോടാ നമ്മളും അവളുടെ ഫ്രണ്ടല്ലോടാ ജാ ഞാൻ വീട്ടിൽ ചെന്നപ്പരേ ബാഗിരിക്കുന്നു വീട്ടില്.